മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിനും സംസ്ഥാന സർക്കാരിനും പൊല്ലാപ്പുകൾ ഒഴിയുന്നേയില്ല. യോഗേഷ് ഗുപ്തയുടെ കസേര മാറ്റം പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളും. വിജിലൻസിൽ യോഗേഷ് ഗുപ്തയുടേത് ശ്രദ്ധമായ നടപടികൾ. ഒന്നര മാസത്തിനു ശേഷം പുതിയ പോലീസ് മേധാവി വരാനിരിക്കെ അപ്രതീക്ഷിതമായി I P S തലപ്പത്തുണ്ടായ മാറ്റത്തിന്റെ കാരണമെന്തെന്ന ചർച്ച മുറുകുന്നു. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടി നടപ്പാക്കിയ സ്ഥലമാറ്റമെന്നാണ് പ്രചരിക്കുന്നത്. വിജിലൻസിൽ മികച്ച പ്രകടനം നടത്തുകയും സർക്കാരിന്റെ വിശ്വസ്തനായി അറിയപ്പെടുകയും ചെയ്ത യോഗേഷ് ഗുപ്തയെ മാറ്റിയതിനു പിന്നിൽ പല കാരണങ്ങളാണ് കേൾക്കുന്നത്. കണ്ണൂരിലെ സി പി എം നേതാവ് പി പി ദിവ്യയുടെ ബിനാമി ഇടപാട് സംബന്ധിച്ച പരാതിയിലെ പരാതിയിലെ പ്രാഥമിക അന്വേഷണവും തുടർ നടപടിയുമാണ് കാരണങ്ങളിലൊന്നായി പ്രചരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോൾ അകമ്പടി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന വിജിലൻസ് എസ് പിയെ വിട്ടില്ലെന്നതും കാരണമായി പറയപ്പെടുന്നു. പകരം മറ്റൊരു എസ് പിയെ അയച്ചത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചതായും ചീഫ് സെക്രട്ടറി, ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി തുടങ്ങിയവർ നടപടി ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരുടെ പട്ടികയിലുള്ളയാളാണ് യോഗേഷ് ഗുപ്ത. രണ്ടാഴ്ച മുൻപ് അഗ്നിരക്ഷാസേനാ മേധാവിയായി നിയമിക്കപ്പെട്ട മനോജ് എബ്രഹാമിനെയാണ് പകരം വിജിലൻസ് ഡയറക്ടറാക്കിയത്. I G മുതൽ ഡി ജി പി വരെയുള്ള ഒൻപത് I P S ഉന്നതരെ മാറ്റിയ തീരുമാനം ഉത്തരവ് വരുന്നതുവരെ അതീവ രഹസ്യവുമായിരുന്നു. ഒൻപത് മാസം മുൻപ് മാത്രമാണ് യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായത്. വിജിലൻസ് ആസ്ഥാനത്ത് കെട്ടിക്കിടന്ന ആയിരത്തിലേറെ ഫയലുകൾ ഇതിനിടെ തീർപ്പാക്കി. കഴിഞ്ഞ നാല് മാസത്തിനിടെ മാത്രം നാൽപ്പതിലേറെ കൈക്കൂലി ട്രാപ്പുകൾ നടത്തി. A D G P M R Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതി അന്വേഷിച്ചതും അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകിയതും യോഗേഷ് ഗുപ്തയാണ്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസിന്റെ പരാതിയിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ വിജിലൻസ് അന്വേഷണം. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രൂപീകരിക്കപ്പെട്ട കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് ആസ്ഥാനമായ കമ്പനിക്ക് കോടികളുടെ പ്രവൃത്തികൾ അനധികൃതമായി കരാർ നൽകിയെന്നും ഈ കമ്പനി ദിവ്യയുടെ ബിനാമിയിൽ ഒന്നാണെന്നാണ് പരാതിയിലെ ആരോപണങ്ങളിലൊന്ന്. കമ്പനിയുടെ ഡയറക്ടറും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് കണ്ണൂരിലെ ടൂറിസം കേന്ദ്രമായ പാലക്കയം തട്ടിൽ നാലേക്കറോളം ഭൂമി വാങ്ങിയെന്നും പരാതിയിലുണ്ട്. കണ്ണൂർ ടൗണിൽ കെട്ടിട നിർമ്മാണം സാധ്യമല്ലാത്ത സ്ഥലത്ത് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ന്യായവിലയേക്കാൾ അധികം നൽകി ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിയതിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു മറ്റൊരു ആരോപണം. ഏതായാലും ദിവ്യക്കെതിരായ അന്വേഷണവും ഗുപ്തയ്ക്ക് കുരുക്കായോ എന്ന ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ശനിയാഴ്ച മുതൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരിപാടികളും മറ്റൊരു സമയത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുത്ത് നടക്കുന്ന മുഖാമുഖം പരിപാടികൾ, എന്റെ കേരളം പ്രദർശന വിപണന മേളകൾ, കലാപരിപാടികൾ, സംസ്ഥാന തലത്തിലുള്ള യുവജന വനിതാ പ്രൊഫഷണലുകൾ, സാംസ്കാരികം, പട്ടികജാതി പട്ടികവർഗ കൂടിക്കാഴ്ച യോഗങ്ങളും മാറ്റിവച്ചിട്ടുണ്ട്. നിലവിൽ നടന്നുവരുന്ന പ്രദർശന വിപണന മേളകൾ നിശ്ചയിച്ച തീയതി വരെ തുടരും. എന്നാൽ കലാപരിപാടികൾ ഉണ്ടാവുകയില്ല. മേഖലാ അവലോകന യോഗങ്ങൾ നിശ്ചയിച്ച തീയതികളിൽ നടക്കും.